രാമായണ മാസമല്ലേ, അപ്പൊ ഒരു ക്ഷേത്ര ദർശനമായാലോ? കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടുകാരുടെ ഒപ്പം ഒരു അമ്പലത്തിലേക്ക് പോകുന്നത്. തിരുവില്വാമലയിലുള്ള ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. നിറഞ്ഞൊഴുകുന്ന നിളയെ കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരുവില്വാമലയിലെത്തി. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ഏഴ് മണി ഏഴേകാലായിട്ടുണ്ടായിരുന്നു. കർക്കിടക മാസം ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങാന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രമാണിച്ചിട്ട് ഞങ്ങളൊരു ആറര ആകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പറഞ്ഞതുപോലെ തന്നെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല തിരക്ക് വന്നിട്ടുണ്ടായിരുന്നു. നാലമ്പല യാത്രയ്ക്ക് പോകുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെ വന്ന് തൊഴാറുണ്ട്. അങ്ങനെ ക്ഷേത്ര ദർശനം എല്ലാം കഴിഞ്ഞിട്ട് ഹനുമാന് ഞങ്ങളൊരു വടമാല ചാർത്തിയിട്ടുണ്ടായിരുന്നു. ആ വടയെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പോരുന്ന വഴിക്ക് മഞ്ചേരിയിലേക്ക് തിരിച്ചു പോവാണെന്നുള്ള ചെറിയൊരു വിഷമം എനിക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പോയല്ലേ പറ്റുള്ളൂ. ഇതിന്റെയൊക്കെ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതുവരേക്കും മാത്രമേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.